വഞ്ചിയൂരിൽ പിതാവിന്റെ അടിയേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് ഇന്നലെ മരിച്ചു. ഇതാണ് ആ വീട്. വലിയ വിലപിടിപ്പുള്ള ആഡംബര വാഹനത്തെ ചൊല്ലി, വേണമെന്ന ആവശ്യത്തെ ചൊല്ലി പിതാവുമായുണ്ടായ തർക്കത്തിന് പിന്നാലെയായിരുന്നു ഈ കൊലപാതകം നടന്നത്. അച്ഛനെ തല്ലാനോടിച്ചു. അച്ഛൻ രക്ഷപ്പെടാൻ വേണ്ടി തടയാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കൊല്ലപ്പെട്ടു എന്നാണ് അറിയുന്ന ആൾക്കാരിൽ ചിലർ പറഞ്ഞത്. കുന്നുംപുറത്ത് അച്ഛനൊരു ഷോപ്പുണ്ട്, കഫ്തേരിയാണ്, ജ്യൂസ് കട പോലെ. അവിടെ നിന്ന് അദ്ദേഹം വീട്ടിലേക്ക് വന്ന് ഊണ് കഴിക്കുന്നതിനിടയിലാണ് അക്രമം നടന്നത്.
കട, ആ കട അങ്ങേരുടെയാണ്.
ഉം.
ഇതുകൊണ്ട് റെസ്റ്റോ
ആ, റെസ്റ്റോ ആ ഭാഗത്തുള്ളത്.
ആ കട അങ്ങേരാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ഉം.
അതുകൊണ്ടാണ് ഒരു ഇത്തിരി വൃത്തിയായിട്ട് പോകുമായിരുന്നു.
ആ
അങ്ങനെ വീട്ടിൽ ഇദ്ദേഹത്തിന് വീട്ടിൽ ഒരുപാട് ഈ പയ്യന്റെ ഇതില് ഒരുപാട് പയ്യൻ ആവശ്യങ്ങൾ ഒരു കൂടി കൂടി വന്നു.
ആ
പത്തോ പതിനേഴ് പതിനഞ്ച് ലക്ഷം കൊടുത്തൊരു ബൈക്ക് വാങ്ങിച്ചു.
ഉം.
അപ്പൊ ബൈക്ക് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവച്ച് അതിന്റെ ലൈസൻസ് എടുക്കാൻ പോയപ്പം ലൈസൻസ് എടുക്കുന്ന ഈ ബ്രോക്കർ ഉണ്ടല്ലോ, അവരാണ് പറഞ്ഞു കൊടുത്തത് ഒരു കാറിന്റെ കൂടെ ചേർത്തെടുത്താൽ നന്നായിരിക്കുമെന്ന്.
ഉം.
അതാണ് ഈ ഈ പയ്യനെ പ്രകോപിച്ചത്.
ഓ.
പയ്യൻ പറഞ്ഞു ഇന്നലെ ഇത് കാറും കൂടെ എടുക്കണം. പയ്യ ആരോ കൂട്ടുകാരൊക്കെ പറഞ്ഞിരിക്കും ആഡംബര കാർ എടുക്കാൻ. അങ്ങനെ ഒരു ആഡംബര കാറിന് അച്ഛന് വില കൂട്ടി. അമ്മയും ഉപദ്രവിച്ചു. അമ്മ അപ്പുറത്തെ അവരുടെ ഈ പയ്യന്റെ അമ്മൂമ്മയുടെ അടുത്ത് പോയി.
ആ
ഈ പയ്യൻ ഇവിടെ നിന്ന് പയ്യ അവന് എന്തോ തോന്നി അച്ഛനെ അടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു.
ഉം.
ശ്രമിച്ചപ്പോ അദ്ദേഹം കൈ കിട്ടിയ എടുത്ത് വെച്ച് ഒന്ന് ഒന്ന് ചെറുതായിട്ട് അടിക്കാൻ തോന്നി.
ഉം.
അടിച്ചതിന്റെ ഇത് കൂടിപ്പോയി.
രക്ഷപ്പെടാൻ വേണ്ടി അടിച്ചാണോ?
ആ രക്ഷപ്പെടാൻ അങ്ങനെ കൊല്ലണമെന്ന് വിചാരിച്ചടിച്ചതല്ല, അടിച്ചതാണ്.
അല്ല അല്ല, ഇങ്ങേർക്ക് രക്ഷപ്പെടാൻ വേണ്ടി അടിച്ചാണോ? ആ.
അങ്ങേർക്ക് രക്ഷപ്പെടാൻ ഈ പയ്യന്റെ രക്ഷപ്പെട്ട് പോകാൻ വേണ്ടിയിട്ട് അടിച്ചാണ്.
അവൻ അടിക്കാനോ വെട്ടാനോ ഓട്ടിച്ചെന്ന് പറയുന്നു.
വേറെ അടിക്കാൻ പയ്യനെ പയ്യൻ ഇയാളെ അടിക്കാൻ ഓടിച്ചു.
ആ
അയാള് ചെറിയൊരു അടി കൊടുത്തിട്ട് പോകാന്നുള്ള ലെവലില് കമ്പെടുത്ത് ഒരു ചെറിയ അടി കൊടുത്തതാണ്. അടി കൂടിപ്പോയി, അത്രയേ ഉള്ളൂ.
ആ ആ ആ. തലയിൽ കൊണ്ടു.
തലയിലാണ് അടിച്ചത്, അടിച്ചത് തലയിലായിപ്പോയി, അത്രയേ ഉള്ളൂ.
ആ ആ ആ ആ. ഉം, ഉം, ഉം. ഇവരെങ്ങനെ കുടുംബമൊക്കെ നല്ല ആൾക്കാർ?
കുടുംബമൊക്കെ നല്ല കുടുംബമാണ്.
ഉം, ഉം.
പഴയ നായർ ഫാമിലിയാണ്, പഴയ നല്ല ഫാമിലിയാണ്, ഒരു കുഴപ്പമില്ലാത്ത ഫാമിലിയാണ്.
ഉം, ഉം. ഉം, ഉം. പഠിപ്പിച്ചതൊക്കെ?
പഠിപ്പിച്ചതൊക്കെ ഇയാള് ഇവിടെ ഏതോ സ്കൂളിലൊക്കെ പഠിച്ചു, മോഡൽ സ്കൂളിലോ എവിടെയൊക്കെ പഠിച്ചിട്ട് ഇയാള് ഇവിടെ ബാംഗ്ലൂർ പറഞ്ഞയച്ച്
ഉം. ഉം.
ഈ ഈ കാറ്ററിങ്ങിന്റെ പണി പഠിച്ചത്.
കാറ്ററിങ്ങിന്റെ ആ ആ
പണി പഠിച്ചിട്ട് വന്ന് പാസ്സായിട്ടൊക്കെ വന്നതാണ്.
ആ ആ
അന്ന് അങ്ങനെ ഇരുന്ന് അച്ഛനായിട്ട് എന്തോ വഴക്കോ ഈ ആഡംബരക്കാറുമായിട്ട് എന്തോ പ്രശ്നം വന്നാണ് ആ അച്ഛന് ദേഷ്യം, ഇയാൾക്ക് ദേഷ്യം വന്ന് എന്തോക്കെ ഓടിച്ചു അടിക്കാൻ അത് അയാളെ കൈ കിട്ടിയത് എടുത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് അടിച്ചു.
ഉം.
ചെറുതായിട്ട് അടിച്ചതിന്റെ വലിപ്പം കൂടിപ്പോയി എന്നുള്ളത്
അപ്പൊ ഈ വാങ്ങിയ മുമ്പ് വാങ്ങിയ ഒരു ബൈക്കും നിസ്സാര ബൈക്കല്ല എന്നാണ് പറയുന്നത്.
അവിടെ ഉണ്ട്. പതിനഞ്ച് ലക്ഷം രൂപയെ മറ്റാണ് അത്.
ആ ആ
തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗമെന്ന് തന്നെ പറയാം വഞ്ചിയൂരാണ്. ആ കോടതിയുടെ അടുത്ത് കുന്നുംപുറത്ത് ഈ റെസ്റ്റോ കഫേ. ഈ കഫേയുടെ ഉടമസ്ഥനാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ, ആ മകൻ. അച്ഛനാണിപ്പോൾ ഇതെല്ലാം നോക്കി നടത്തുന്നത്. പക്ഷേ അച്ഛൻ്റെ ഒരു കാലശേഷമുണ്ടല്ലോ, ആ കാലത്ത് ഈ നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നനായിരിക്കേണ്ട ഒരു മകനാണ് ഇന്നലെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്. വാശി കൊണ്ട്, ആവേശം കൊണ്ട്.
അതവിടെ ഇരിക്കുകയാണ്.
ഉം.
അപ്പോഴാണ് ഈ ബ്രോക്കർ പറഞ്ഞു കൊടുത്തത് ഒരു കാറിന്റെ കൂടെ ചേർത്തെടുത്താൽ നന്നായിരിക്കും. അങ്ങനെയാണ് ഇതിൽ വന്നത്.
പക്ഷെ അത് ചെറിയ കാറല്ലല്ലോ പിന്നെ ആവശ്യപ്പെട്ടത്.
ചെറിയ കാറല്ല ആവശ്യപ്പെട്ടത്.
ആ
അവര് പറഞ്ഞു, എന്നിട്ടും പറഞ്ഞു ഈ മറ്റേ വസ്തു വിൽക്കട്ടെ, രണ്ടുമൂന്ന് വസ്തു കിടപ്പുണ്ട്, അപ്പൊ ഒരു വസ്തു വിൽക്കട്ടെ, വിറ്റിട്ട് വാങ്ങിച്ചു കൊടുക്കാന്ന് പറയുകയും ചെയ്തു.
ഉം. ഉം ഉം.
എന്നിട്ട് കേട്ടില്ലേ അവൻ?
ഈ മുത്തശ്ശിയാണോ ടീച്ചർ?
ആ അമ്മ, അച്ഛന്റെ അമ്മയാണ് ടീച്ചർ.
ആ ആ ആ ആ ആ ആ
അവര് നല്ല സ്ത്രീയാ. അവരെല്ലാം ഈ പയ്യനും പയ്യന്റെ അച്ഛനും ഫാമിലിയൊക്കെ വലിയ നല്ല ഫാമിലിയാണ്, മോശപ്പെട്ട ഫാമിലി അല്ല.
ആ പക്ഷേ നമ്മൾ ഈ കാണുന്നത് ഏ, നന്തൻകോട് കേതൽ ജിൻസൺ രാജ എന്ന് പറഞ്ഞ ഒരുത്തൻ ആ ഒരു അച്ഛനെ അമ്മയെ സഹോദരിയെ കൊന്നു കളഞ്ഞാണ്.
അതുപോലെ അല്ല ഇത്. സഹോദരിയൊക്കെ കൊന്നു കളഞ്ഞു.
ആ നന്തൻകോടാണത്, നമ്മുടെ നാട്ടിൽ തന്നെ.
ആ അത് നന്ദ ആ നന്ദക്കൂടെ
ഉം ഉം. ഈ പിള്ളേരെ ആർഭാടത്തിൽ വളർത്തി ആ, വലുതാക്കിയാലും അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ കുറയണില്ല, അത്യാവശ്യങ്ങളും കുറയണം.
കുറയുന്നില്ല. അതുമല്ല, ആ പ്രായമല്ലേ, പ്രായത്തിന് അതിൻ്റെതായ ഒരു
ഉം ഉം. എത്ര വയസ്സായിരുന്നു അവന്റെ പ്രായം?
പയ്യന് ഇരുപത്തേഴ് മറ്റാണ്,
ആഹാ, ഇരുപത്തേഴ് വയസ്സായിട്ടുള്ളൂ.
ഇരുപത്തേഴ് വയസ്സേ ആയിട്ടുള്ളൂ.
ഈ ഒരു മോനേ ഉള്ളൂ അങ്ങനെ.
ഈ ഒരു മോനേ ഉള്ളൂ.
ദൈവമേ.
അതല്ലേ കുഴപ്പം.
ആ ആ അപ്പൊ വേണമെങ്കിൽ ഓമനിച്ച് തന്നെ വളർത്തിയിട്ടുണ്ട്.
ഓമനിച്ച് വളർത്തിയതാണ്, നല്ല രീതിയിൽ വളർത്തിയതാണ്.
ഉം ഉം
അതിന് ആവശ്യമുള്ളത് വാങ്ങിച്ചു കൊടുത്ത് ചെയ്ത് വളർത്തിയതാണ്.
ഉം ഉം.
ഇങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി എന്നുള്ളതേ ഉള്ളൂ.
ഇവിടെ എങ്ങനെ ചേട്ടൻ ഈ കട ഇവിടെ ഉള്ളത് കൊണ്ടുള്ള അറിവാണോ അല്ലെ ഏതെങ്കിലും രീതിയില്?
അല്ല, അല്ലാതെ തന്നെ അറിയാം, നേരിട്ട് അറിയാവുന്നവരാണ്.
ആ ഹാ ഹാ ആ ഹാ ഇനിയിപ്പോ നമ്മളെ കൊണ്ട് കാണിച്ചപ്പോ പുള്ളി വല്ലാതെ ശോ- ശോഭിക്കുകയായിരുന്നു.
ചോദിച്ചു.
കാരണം മീഡിയക്കാരെല്ലാം അദ്ദേഹത്തെ വളരെ മോശപ്പെടുത്തിയാണ് പറഞ്ഞെന്നുള്ള രീതിയിൽ നമ്മളോട് സംസാരിച്ചത്.
ആ ആ അതാരെങ്കിലും എഴുതിയിരിക്കാം, അതുകൊണ്ട് അയാളത് വായിച്ചിരിക്കും.
ഉം ഉം ഉം. സത്യാവസ്ഥ എന്തെന്നറിയാതെ
അതുകൊണ്ടാണ് അയാള് സ്വല്പം
ആ എല്ലാ മീഡിയക്കാരെയും മൊത്തത്തിൽ അദ്ദേഹത്തിന് വിഷമത്തിലാണ്, വേണ്ടാത്ത അവസ്ഥയിലാണ്.
ആ ആ മീഡിയക്കാരെല്ലാം കാണുന്നത് വളരെ മോശമായിട്ട് കണ്ടു, അതേ ഉള്ളൂ.
അതെ അതെ അതെ. കാരണം അദ്ദേഹം ആ, കൊന്നു എന്നാണല്ലോ വന്നിരിക്കുന്നത്.
അങ്ങ അങ്ങേരെ മാനസിക അവസ്ഥ ഇപ്പോഴങ്ങനെയല്ലേ, അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു പോയതാണ്.
ഉം ഉം ഉം.
അല്ലാതെ അദ്ദേഹം നല്ലവനാണ്, അദ്ദേഹം കുഴപ്പക്കാരനൊന്നുമില്ല.
പ്രതീക്ഷിക്കാതെ ഒരു
ഇവിടെ ഒരു പ്രശ്നവും ഇല്ലാത്തൊരു മനുഷ്യനാണ്.
ഉം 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 നല്ലൊരു കുടുംബവും നല്ല പശ്ചാത്തലവും.
നല്ല കുടുംബക്കാരാണ്, നല്ല പശ്ചാത്തലമാണ്.
ഈ ഈ ഈ പയ്യന് വല്ല മയക്കുമരുന്നോ അങ്ങനെ വല്ലതും ഉണ്ടോ?
അല്ലാതെ അത് അറിഞ്ഞൂടാ കേട്ടാ, അതിനെപ്പറ്റി ഒരുപാട് എനിക്കറിയില്ല.
കാരണം വീട്ടിൽ സ്ഥിരം പ്രശ്നക്കാരനാണെന്നാണ് അറിവ്.
ആ വീ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ആ ആ രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല.
ആ, അമ്മയൊക്കെ ഉപദ്രവിച്ചു എന്ന് പറയുമ്പോ
അമ്മയൊക്കെ ഉപദ്രവിച്ചത് ഈ കാറിന്റെ പ്രശ്നത്തിലാണ്.
ഈ പ്രശ്നത്തിൽ മാത്രമേ ഉള്ളൂ.
ആ ഈ പ്രശ്നത്തിലാണ് ഉപദ്രവിച്ചത്.
ആ
ഈ പ്രശ്നം മാത്രമായിരിക്കും എന്താണെന്നറിയില്ല.
ഉം
എന്തായിരുന്നാലും പയ്യന് കാറ് വാങ്ങണമെന്നുള്ള ഒരു ഇതിലാണ് ചെയ്തു പോയത്.
ഉം ഉം ഇന്നലെ എങ്ങനെയായിരുന്നു മകനെ കൊണ്ടുവന്ന് അടക്കം ചെയ്യുമ്പോഴൊക്കെ അമ്മ അമ്മ എങ്ങനെ?
മകൻ ഇല്ല, അവര് വിഷമമുണ്ട്. പിന്നെ ഒരു മകനല്ലേ ഉള്ളൂ, അതിൻ്റെതായ വിഷമം ഉണ്ടാവും.
ആ ആഹാ കരച്ചിലും ബഹളമൊക്കെ തന്നെയായിരുന്നു ഈ ഇത്ര ദിവസം.
കരച്ചിലൊക്കെ ബഹളമൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് സ്വന്തം പുരയിടം കാൽഡിയിലുണ്ട്.
ഓ
അപ്പൊ കാൽഡി കൊണ്ടുപോയാണ് അടക്കിയത്.
ശരി.
അപ്പൊ അത്രയ്ക്കുള്ള പുരയിടം കാണും, അല്ലെങ്കിൽ അത് അടക്കത്തില്ല, അവിടെ അടക്കത്തില്ല.
ഇവന്റെ ഇവന്റെ ആ അടക്കത്തില്ല. അപ്പൊ ഇവന്റെ ചികിത്സയൊക്കെ എവിടെ? അനന്തപുരിയിലോ മെഡിക്കൽ കോളേജിലോ എവിടെയായിരുന്നു?
അല്ല, മെഡിക്കൽ കോളേജിലായിരുന്നു, മെഡിക്കൽ കോളേജിലായിരുന്നു.
മെഡിക്കൽ കോളേജിൽ തന്നെയായിരുന്നു. ആഹാ
ഇതുവരൊക്കെ ബോധം വീഴുന്നില്ലായിരുന്നു പയ്യന്, നല്ല ബോധത്തിലല്ല,
ആഹാ അല്ലായിരുന്നോ? അതുകൊണ്ട് തന്നെ മൊഴിയെടുക്കലൊന്നും നടന്നില്ല എന്ന് തോന്നുന്നു.
വലുതായിട്ട് നടന്നിരിക്കില്ല.
ഇപ്പം ഇദ്ദേഹത്തെ ജാമ്യത്തിൽ പുറത്തിറങ്ങിയിരിക്കുകയാണോ?
അദ്ദേഹം ജാമ്യത്തിൽ പുറത്തിറങ്ങിയത്.
ആഹാ അപ്പോ എന്നാലും വെറുതെ വിടൂ കോടതി?
അദ്ദേഹം കുഴപ്പമൊന്നുമില്ല. കോടതി സാഹചര്യ തെളിവുകൾ തെളിവുകൾ വെച്ചിട്ട് വെറുതെ വിടാനാണ് ചാൻസ്.
ആ
ഇനി അറിഞ്ഞൂടാ, കോടതി കാര്യമല്ലേ.
ആ ശരിക്കും ഇങ്ങേർക്ക് ഇപ്പൊ മാനസികമായിട്ട് പരിചയക്കാരെന്നുള്ള രീതിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചികിത്സ ആവശ്യമുള്ള അങ്ങനെയൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, അതൊന്നുമില്ല.
ആ
ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ പറഞ്ഞു എന്നുള്ള അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും അദ്ദേഹത്തിനില്ല.
ആ ആ അതെ. ആ ആ ഇനി ചേട്ടനോടും പിണങ്ങോ? ഇനി ചേട്ടൻ ഒരു മീഡിയക്കാരനെ കൊണ്ടുചെന്നു എന്ന് പറഞ്ഞോണ്ട്?
ഇല്ല ഇല്ല. അല്ല, അതെന്റെ കൂടെ ചിലപ്പോ ഒന്നും ചോദിച്ചെന്ന് വരും.
അല്ലല്ല, അത് നിങ്ങൾ പറഞ്ഞാൽ മതി. തിരക്കി വന്നു, വീട് എവിടെയെന്ന് ചോദിച്ചു. ഞാനവിടെ അപ്പോൾ നിൽക്കുകയായിരുന്നു. ഓക്കെ, ഞാനവിടെ നിൽക്കുന്ന സമയത്ത് ഒരു മീഡിയക്കാരൻ വന്ന് ചോദിച്ചു, ഇവിടെ ആരെങ്കിലും ഉണ്ടോ, ഏഹ് വീട് ഏതാണ്?
ആ
അപ്പോഴും ഞാൻ പെട്ടെന്ന് നിങ്ങൾ ഇങ്ങോട്ട് വരികയായിരുന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇതാണ് പയ്യന്റെ അച്ഛൻ, ഇദ്ദേഹമാണെന്ന് പറഞ്ഞെന്നേ ഉള്ളൂ.
ആ
ആ സെക്കൻഡിലാണ് പറഞ്ഞതെന്ന് അങ്ങ് പറഞ്ഞാൽ മതി. ഓക്കെ, അല്ലാതെ അങ്ങനെയാണ് സംഭവിച്ചത്.
ആ അത്രേ ഉള്ളൂ. അങ്ങനെയാണ് സംഭവിച്ചത്.
പക്ഷെ അദ്ദേഹത്തിന് മീഡിയക്കാരെ ആരെയും കാണണ്ട, മാനസികമായിട്ട് ഭയങ്കരമായിട്ട് അദ്ദേഹം തകർന്നിരിക്കുകയാണ്. കാരണം ഒരേ ഒരു മകനാണുള്ളത് ഇവിടെ.
തകർന്നിരിക്കുകയാണ്. ഒരു മകനേ ഉള്ളൂ.
ഉം കുന്നുംപുറത്ത് ഇവിടെ അദ്ദേഹം നല്ലൊരു കട നടത്തിയായിരുന്നു. ആ കഫേയാണ്. ധാരാളം അവിടെ സ്റ്റാഫുകളൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു.
ഇല്ല, സ്റ്റാഫൊന്നുമില്ല, അവര് തന്നെ നടത്തിക്കൊണ്ടിരിക്കുക.
ആ അവരെന്ന് വെച്ചാൽ ഒരാള്
ഒരാളും ചിലപ്പോ അയാളുടെ ഭാര്യയൊക്കെ വരും, വല്ലതൊക്കെ ചെയ്യും.
ഈ പയ്യനോടെ ഇരിക്കുന്ന ആളാണോ?
പയ്യൻ വല്ലപ്പോഴേക്ക് വരും, കുഴപ്പമൊന്നുമില്ല. വരും, ഇങ്ങനെ അച്ഛനുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് പോകുന്നതാണ്.
ആ ആ ആ എന്തായാലും ഇതൊന്നും ആരും പ്രതീക്ഷിക്കുന്നതല്ല, ഓരോ കുടുംബത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ.
ആ പ്രതീക്ഷിച്ചതല്ല, ഒരബദ്ധം പറ്റിയതാണ്.
അതെ അതെ അതെ. എന്തായാലും കഴിഞ്ഞു, അവൻ മരിച്ചു. ഇനി നിയമത്തിന്റെ മുന്നിലാണ് അച്ഛൻ എന്തായാലും ഉള്ളത്.
ആ മരിച്ചു. ആ നിയമത്തിന്റെ മുന്നിൽ ഇത് ചെയ്തേ പറ്റുള്ളൂ.
അതെ അതെ അതെ. ഇനി
അത് ആരായാലും നമ്മളെ ശിക്ഷ.
നിയമം അനുസരിച്ചുള്ള പരിപാടി നടക്കും.
നിരപരാധിത്വം തെളിയിക്കേണ്ടി വരും അദ്ദേഹത്തിന്, അച്ഛന്.
ആ ആ തെളിയിക്കാൻ സാഹചര്യ തെളിവുകളെല്ലാം അദ്ദേഹത്തിന് അനുകൂലമാണ് അനുകൂലമാണ് ഉണ്ടായിരിക്കാം, ചാൻസ് ഉണ്ട്.
പിന്നെ അനുകൂലമാണ്. സി സി ടി വി ദൃശ്യമൊക്കെ ഉണ്ടായിരിക്കും. ആ ഇവ അടിക്കാൻ ഓട്ടിച്ചതും അങ്ങ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതും
ആ എല്ലാം കാണും. ടി വി ഒക്കെ ഉള്ളതല്ല, സി സി ടി വി ഒക്കെ ഉള്ളതാണ്.
ഉള്ള വീടാണ്. ആ ശരി.
കുഴപ്പമില്ലാത്ത വീടാണ്.
എന്തായാലും അവിടെ നിന്ന് അദ്ദേഹം ഇങ്ങോട്ട് വന്ന കോളില്ല, എവിടെയും കാണുന്നില്ല.
കാണുന്നില്ല, ഇവിടെ അല്ല, വേറെ എങ്ങോട്ടെങ്കിലും പോയിരിക്കാം.
ഉം വേറെ എങ്ങോട്ടോ പോയി. ശരി.
ഈ പ്രശ്നത്തിൽ ചിലപ്പോ വരും മദ്യപിക്കാനോ വല്ലതും പോയതായിരിക്കാം.
ആ അങ്ങേർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല.
ആ അയാളല്ല, നമ്മളായാലും അത്രയേ ഉള്ളൂ. ആ ഒരു സാഹചര്യത്തില് അങ്ങനെ നിൽക്കുകയുള്ളൂ.
ആ ഇവിടെ ഈ ബഹളം നടക്കുന്നതൊക്കെ നാട്ടുകാരൊക്കെ അറിഞ്ഞായിരുന്നോ? രാത്രിയിലായിരുന്നോ അടി നടന്നേക്കെ?
അടിയാണെന്ന് പകലാണ്, പകലാണ് നടന്നത്.
പകലാണ്. ഓഹോ ഹോ,
അപ്പോഴും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവര് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
കൊണ്ടുപോയി. ആ ആ ആ ആ അന്ന് തന്നെ അറസ്റ്റിലും ആയല്ലോ ഈ.
പിന്നെ വേണ്ടതുപോലെ ചെയ്തു. അന്ന് തന്നെ അറസ്റ്റ്, അത് വൈകുന്നേരമാണ് അറസ്റ്റ് ചെയ്തത്.
അതെ അതെ.
അതുവരെ അദ്ദേഹം കൂടെ നിന്ന് എന്നെ കൊണ്ടുപോയതെല്ലാം.
ആ ആ ഒരു മകനങ്ങനെ ശിക്ഷിക്കേണ്ടി വന്നതില്.
പക്ഷെ ഒരു മകനല്ലേ ഉള്ളൂ, നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടിരുന്നതല്ലേ.
അതെ അതെ അതെ.
ഇങ്ങനെ ഒരു സാഹചര്യം ഒന്നും പറ്റിപ്പോയെന്നുള്ളതേ ഉള്ളൂ.
ഉം ശരി. ഉം ശരി കേട്ടാ, നമുക്ക് ഈ വിവരങ്ങൾ തന്നതിന്. എവിടെയും കുടുംബങ്ങളിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, അതേ പറയാൻ പറ്റുള്ളൂ.
അയ്യോ, ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടാവാതിരിക്കട്ടെ.
ഏ കാരണം വളർത്തി വലുതാക്കിയൊക്കെ വിട്ടു കഴിഞ്ഞാലേ.
പൊതുപ്രവർത്തകനായ ഈ ചേട്ടനായിരുന്നു എന്നെയും കൊണ്ട് ആ സംഭവം നടന്ന ക്രൈം സ്പോട്ടിലേക്ക് പോയത്. അതായത് ഈ കടയുടെ ഉടമസ്ഥൻ്റെ അടുത്തേക്ക്. അദ്ദേഹം അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ വിചാരിച്ചു അദ്ദേഹം ഇപ്പോഴും ജയിലിലായിരിക്കുമെന്ന്. പക്ഷേ ആള് ജാമ്യത്തിലിറങ്ങി വീട്ടിലുണ്ട്. ഞാനൊരു മീഡിയ പ്രവർത്തകനാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വല്ലാതെ പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. എല്ലാ മീഡിയ പ്രവർത്തകരെയും പത്രങ്ങളെയും ഒക്കെ തെറി വിളിക്കുന്നുണ്ടായിരുന്നു. എന്താണ് പത്രങ്ങളിലൊക്കെ എഴുതി വിട്ടിരിക്കുന്നത്, എന്താണ് മീഡിയയിലേക്ക് വിളിച്ചു പറഞ്ഞിരിക്കുന്നത് എന്നായിരുന്നു ചോദ്യം. vanchiyur കുന്നുംപുറത്തെ ആ വീട്ടിൽ വെച്ച് ആ പട്ടാപ്പകൽ നടന്ന വലിയ ഒരു അക്രമം, അച്ഛനും മകനും തമ്മിൽ. ആരെങ്കിലും ഒരാൾ അന്ന് ആ വീട്ടിൽ കൊല്ലപ്പെടുമായിരുന്നു. ഒന്നുകിൽ അച്ഛൻ, അല്ലെങ്കിൽ മകൻ, അല്ലെങ്കിൽ അമ്മ. ആ രീതിയിലായിരുന്നു അവിടുത്തെ ലഹള. ഇത് നാട്ടുകാരൊക്കെ പറഞ്ഞതാണ്. പക്ഷെ നമ്മളിന്ന് അവിടെ ചെല്ലുമ്പോൾ ആ അച്ഛൻ വളരെ വയലന്റ് ആയിരുന്നു. ഞാൻ കരുതി അദ്ദേഹം ജയിലിലായിരിക്കുമെന്നാണ്. അദ്ദേഹത്തിൻ്റെ കൈകൊണ്ടാണല്ലോ മകൻ കൊല്ലപ്പെട്ടത്. പക്ഷേ ജാമ്യത്തിലുണ്ട് ആള്. ഇദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, നല്ലൊരു മനുഷ്യനാണ്. ഈ ചേട്ടൻ എന്നെയും കൊണ്ട് ആ വീട്ടിലേക്ക് പോയി. ഇദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് സത്യത്തിൽ അയാൾ. അയാളെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ. എങ്കിലും അദ്ദേഹം ഇന്ന് വളരെയധികം ക്ഷുഭിതനായി, അഗ്രസീവായി. കാരണം ഏതൊക്കെയോ വാർത്തകളിൽ, ചാനലുകളിൽ അയാളെ വളരെ മോശമായി ചിത്രീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു മാധ്യമ പ്രതിനിധി എന്ന നിലയ്ക്ക് എന്നോട് അദ്ദേഹം കയർത്തത്. നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞിട്ടത്, നിങ്ങൾ എന്തൊക്കെയാണ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. പക്ഷെ ആരും ഇദ്ദേഹത്തെ വലിയ രീതിയിൽ കുറ്റപ്പെടുത്തിയെന്ന് ആരും പറയുന്നില്ല, നാട്ടുകാരും പറയുന്നില്ല. അങ്ങനെ മക്കളെ വളർത്തുന്ന അച്ഛന്മാർക്ക് ഇതുപോലുള്ളത് പറ്റാതിരിക്കട്ടെ എന്നേ എല്ലാവരും പറയുന്നുള്ളൂ. ഒരു വീട്ടിലും ഇതൊന്നും നടക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ എല്ലാവർക്കും ആഗ്രഹമുള്ളൂ.
ഈ വീഡിയോ നൽകുന്ന, ഈ വാർത്ത നൽകുന്ന ഒരു സന്ദേശമുണ്ട്. പ്രേക്ഷകർക്ക് മനസ്സിലായ ആ സന്ദേശം ദയവായി കമൻറ്റായി രേഖപ്പെടുത്തൂ. മക്കളെ എങ്ങനെ വളർത്തണം? ചോദിക്കുന്നത് കൊടുത്തു വളർത്തണോ കൊടുക്കാതെ വളർത്തണോ? കൊടുക്കുന്നതിന് പിന്നെ ഒരു അൺലിമിറ്റഡ് ഡിമാൻഡിലേക്ക് മക്കൾ മാറുമ്പോൾ എന്ത് ചെയ്യും? അതുതന്നെയല്ലേ കിളിയൂര് വെള്ളറട പ്രജിൻ്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞിട്ടത്, കേട്ടത്? അവിടെ അച്ഛനാണ് കൊല്ലപ്പെട്ടത്, പക്ഷെ ഇവിടെ മകനാണ്. എന്തായാലും ഈ ചേട്ടനോട് വളരെയധികം നന്ദി കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്.